Hi all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തീം കേക്കാണ്. theme cakeDora Bujji തീമിൽ വരുന്നത് ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ cake 1 kg weight വരുന്ന ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ള കേക്കാണ്. അങ്ങനെ ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടാണ് ബാക്കി ഐസിങ് ചെയ്തെടുക്കുന്നത്. ഐസിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ ക്രീമിലേക്ക് ഒരു കുറച്ച് ബ്ലൂ കളർ ചേർത്തിട്ടാണ് ക്രീം എടുത്തിട്ടുള്ളത്. ഒരു 1 or 2 drop മാത്രമേ ചേർത്തിട്ടുള്ളൂ. ലൈറ്റ് ഷെയ്ഡിലാണ് കൊടുക്കുന്നത്. ഈ കേക്ക് കസ്റ്റമർ ചോയ്സിലുള്ളൊരു കേക്കാണ്. ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. കസ്റ്റമർ പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പിന്നെ ഇവിടുത്തെ നേഴ്സറിയിലേക്ക്, കുട്ടി പഠിക്കുന്ന നേഴ്സറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു. അങ്ങനെ കേക്കിലേക്ക് ഫുള്ളായിട്ട് ക്രീമൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് വന്നിട്ടുള്ള ബാക്കി ക്രീമെല്ലാം ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് വടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് ഞാനിവിടെ ഫുള്ളി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്കിലേക്ക് കുറച്ച് ഫോണ്ടന്റ് വർക്കുകളുണ്ടായിരുന്നു. ഫോണ്ടന്റ് വെച്ചിട്ട് റെയിൻബോ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് സ്റ്റാർസ് പോലെ, സ്റ്റാർ ഫ്ലവർ പോലൊക്കെ വരുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം റെയിൻബോ ആണ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കളേഴ്സ് ഫോണ്ടന്റിലേക്ക് ആഡ് ചെയ്ത് ഓരോ കുറച്ച് കുറച്ച് ബോൾസാക്കി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഈ ടൂൾ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഉരുട്ടി നമ്മുടെ ഇങ്ങനെ നീളത്തിൽ ആ ട്യൂബ് പോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടൂൾ വെച്ച് ചെയ്യുമ്പോൾ ഒരേ ഷേപ്പിൽ തന്നെ മൊത്തത്തിൽ കിട്ടും. അപ്പം പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ റെയിൻബോ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് സ്റ്റാർസും കൂടി കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അത് നമ്മളെടുത്തിട്ടുള്ള ആ റെയിൻബോയുടെ കളറിൽ ഉള്ള ഫോണ്ടന്റ് തന്നെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് കുറച്ച് സ്റ്റാർ കട്ടർ വെച്ചിട്ട് കുറച്ച് സ്റ്റാർസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ കവറ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പഫായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് കുറച്ച് രണ്ട് ക്ലൗഡ്സും കൂടി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് കേക്കിലേക്ക് കുറച്ച് ഷിമ്മറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഷിമ്മർ സിൽവർ കളറിലെ ഷിമ്മറാണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോയിലൊന്നും അധികം അങ്ങോട്ട് കാണില്ലെങ്കിൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേക്ക്. അതിനുശേഷം നമ്മുടെ ഫോണ്ടന്റിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോന്നായിട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം റെയിൻബോ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിന്റെ താഴെയായിട്ട് ക്ലൗഡ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. റെയിൻബോ ടോപ്പറായിട്ടല്ലായിരുന്നു, കേക്കിന്റെ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുക്കാനായിരുന്നു. അങ്ങനെ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലൗഡും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓരോ സ്റ്റാർസ് പോലെ ചെയ്ത് വെച്ചിട്ടുള്ള അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റാറിന്റെ കട്ടർ വെച്ചിട്ടല്ല ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ഫ്ലവറിന്റെ കട്ടർ വെച്ചിട്ടാണ്. എന്റെ കയ്യിലിരുന്ന സ്റ്റാറിന്റെ കട്ടറിന്റെ വലിയ സ്റ്റാറിന്റെ സ്പ്രിങ് ഇങ്ങ് പോയിട്ടുണ്ടായിരുന്നു അപ്പോഴെടുത്തപ്പോൾ. അതുകൊണ്ട് ഞാൻ പിന്നെ ഫ്ലവറിന്റെ കട്ടർ വെച്ചിട്ടാണ് അത്യാവശ്യം ഒരു സ്റ്റാറിന്റെ ഒരു രൂപം വരുന്ന രീതിയിലൊക്കെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് കുറച്ച് ബട്ടർഫ്ലൈസും കൂടി വെച്ച് കൊടുത്തു. ബട്ടർഫ്ലൈ ഒക്കെ പ്രിന്റാണ്. എന്നിട്ട് ഡോറ ബുജിയുടെയൊക്കെ പ്രിന്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത് ടോപ്പറായിട്ട്. കസ്റ്റമർ അയച്ചു തന്ന ഫോട്ടോയിലും അതുപോലെ തന്നെ ആയിരുന്നു, പ്രിന്റായിരുന്നു വെച്ചിരുന്നത്. അപ്പം ഡോറയും ബുജിയും കുറുനരിയും ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം 5 എന്നുള്ള നമ്പർ ടോപ്പറും കൂടി വെച്ച് കൊടുത്തു. ആ നമ്പർ ടോപ്പറൊക്കെ ഞാൻ തനിയെ ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. കളറൊക്കെ ചെയ്തിട്ട് എടുത്തതാണ്. അങ്ങനെ നമ്മുടെ കേക്ക് കൂടെ ഒരുവിധം ഫൈനൽ ലുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്ക് ബോർഡിലേക്ക് പേരും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഫോണ്ടന്റിൽ തന്നെ കട്ട് ചെയ്തെടുത്തായിരുന്നു. എന്നിട്ട് കേക്ക് ബോർഡിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എനിക്ക് കമൻറ്റായിട്ട് അയക്കണേ. ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Take care, bye.